അപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ സേവ് യൂണിവേഴ്സിറ്റി ഫോറം പ്രതിനിധി RS Sasikumar കൂടെ ചേരുന്നുണ്ട്. ശ്രീ RS Sasikumar, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ സർവകലാശാലയുമായി ബന്ധപ്പെട്ട കുറേയധികം വിവാദങ്ങളും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഒടുവിൽ ഗവർണർ പോരും സർക്കാർ പോരും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണ വിദ്യാർത്ഥികളെയാണ്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ തന്നെയാണ് അവിടെ ഓരോ നിയമനമൊക്കെ നമ്മൾ കണ്ടുവരുന്നത്. ഇപ്പോഴിതാ സിസ തോമസിനെയും K ശിവപ്രസാദിനെയും താൽക്കാലിക VC-മാരായി നിയമിച്ചിരിക്കുകയാണ് ഗവർണർ. ഇതാ മറ്റൊരു തലത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യത തന്നെയാണ് വഴി തുറക്കുന്നത്. ഈ പോര് അവസാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു അനുനയ നീക്കത്തിലൂടെയുള്ള ഒരു ശ്രമം പോലും നടക്കുന്നില്ല. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരായ ഭാവിയിൽ എന്താകണമെന്ന് ആഗ്രഹിച്ച് പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ തന്നെയാണ്. നിലവിലെ ഒരു നിയമനം എത്രത്തോളം സർവകലാശാലയെ ബാധിക്കും? ഇത് പോരും പ്രതിഷേധവുമായി മാറുന്ന ഒരു കാഴ്ച തന്നെ പ്രതീക്ഷിക്കേണ്ടതാണോ?
അല്ല, അനുനയം എന്ന് പറയുന്നത് വൺ വേ ട്രാഫിക് അല്ല. അനുനയം സിസ തോമസിനെയും അതേപോലെ KTUയിലെ ശിവപ്രസാദിനെ നിയമിച്ചു. അവർക്ക് രണ്ടുപേർക്കെതിരായി ഗവർണർ നടത്തിയ നിയമനം ചലഞ്ച് ചെയ്ത് സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും പോയപ്പോൾ അനുനയമില്ലായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് അനുകൂലമായ വിധി വന്നല്ലോ. ആ വിധിയെ ഞങ്ങളും സ്വാഗതം ചെയ്തതാണല്ലോ. അവിടെ ഗവർണർ ഇതിനകത്ത് സുപ്രീം കോടതിയുടെ വിധിക്ക് എതിരായിട്ടുള്ള തീരുമാനം വന്നുകൊണ്ട് അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് സുപ്രീം കോടതി പോകാനുള്ള അധികാര അവകാശമുണ്ട്. അതനുസരിച്ച് പോയപ്പോൾ വളരെ വ്യക്തമായ വിധി സുപ്രീം കോടതി വന്നാൽ അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നതല്ലേ ജനാധിപത്യ മര്യാദ. അപ്പോൾ അതിൽ കോടതി പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ഈ പറഞ്ഞ സൗമ്യതയുടെയും അനുനയത്തിന്റെയും ഭാഷയാണ് വേണ്ടത് എന്ന് പറഞ്ഞെങ്കിലും വളരെ വ്യക്തമായി ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ നിലവിലുള്ള രണ്ട് വൈസ് ചാൻസലർമാർക്കും തുടരാം. പക്ഷെ ആക്ടിനകത്തുള്ള ഒരു വ്യവസ്ഥയുണ്ട്, 6 മാസ കാലാവധി. 6 മാസത്തിൽ കൂടുതൽ അവർക്ക് തുടരാൻ കഴിയില്ല. അതുകൊണ്ട് ഉത്തരവ് പുനർവിജ്ഞാപനം പുറപ്പെടുവിക്കണമെന്നും അതിനകത്ത് വ്യക്തമായിട്ട് 6 മാസം എന്ന് കാണിക്കണമെന്ന് പറയും. സുപ്രീം കോടതി ചെയ്തു വന്നാൽ അതിനെയും മാനിക്കുക എന്നുള്ളത് ജനാധിപത്യ മര്യാദയല്ലേ? അതിന് പകരം CPM-ന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാനല്ലല്ലോ ഗവർണർ ഇരിക്കുന്നത്. അതുകൊണ്ട് ഗവർണർ എടുത്ത തീരുമാനം 100% ശരിയാണ്. സുപ്രീം കോടതിയുടെ വിധി സ്വാഗതം ചെയ്യുന്നു. നിശ്ചയമായും അവർക്ക് രണ്ടുപേർക്കും അവിടെ വൈസ് ചാൻസലറായിട്ട് 6 മാസത്തെ തുടരാനുള്ള അവകാശമുണ്ട്. അതിനിടയ്ക്ക് ഗവൺമെന്റ് സമവായം ഉണ്ടാക്കി സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകണമെന്നാണ് സുപ്രീം കോടതിയുടെ ഇടക്കാല വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. അവർക്കിനി പരാതി ഉണ്ടെങ്കിൽ സുപ്രീം കോടതി തന്നെ പോകട്ടെ. എന്തായാലും വൈസ് ചാൻസലർമാരെ നിയമിച്ചുകൊണ്ടുള്ള ഗവർണറുടെ തീരുമാനം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
മാത്രമല്ല, ഒരു ഉടൻ സ്ഥിരം VC-മാരെ നിയമിക്കണം, അതുവരെ താൽക്കാലിക VC-മാർക്ക് തുടരാമെന്നുമായിരുന്നു സുപ്രീം കോടതി പറഞ്ഞത്. അത് തന്നെയാണ് ഇപ്പോൾ നടപ്പിലാകുന്ന ഒരു രീതി മനസ്സിലാകുന്നത്. ഇത് സർക്കാർ തലത്തിൽ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുക? തീർച്ചയായും സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു എതിർപ്പ് ഉണ്ടാകും. അത് ഏത് വിധേനയായിരിക്കും ഇത് ബാധിക്കാൻ പോകുന്നത്? കാരണം സർക്കാർ പാനൽ തള്ളിയാണ് ഗവർണറുടെ ഒരു നടപടിയും.
പിന്നെ മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയും വ്യവസായ മന്ത്രിയും ഗവർണറെ ചെന്ന് കണ്ട് രോഗ്യം കൂടിയിട്ട് പോയതല്ലോ. പക്ഷേ ഇതിനകത്ത് വന്നേക്കുന്ന ഒരു പ്രശ്നം വെച്ചാൽ സിസ തോമസ് ഡിജിറ്റൽ സർവകലാശാലയിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതി പുറത്തു കൊണ്ടുവന്നു. അതനുസരിച്ചുള്ള കത്ത് കൊടുത്തു. ഗവർണർ CAG അന്വേഷണത്തിൽ വിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് ക്രിമിനൽ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാലയിൽ നിന്ന് മാറ്റി ഇവർക്ക് താല്പര്യമുള്ള ഒരാളെ വൈസ് ചാൻസലറായിട്ട് നിയമിക്കുക എന്നുള്ള ആയിരുന്നു ഗവൺമെന്റിന്റെ ഉദ്ദേശം. ആ ലക്ഷ്യം ഇപ്പോൾ തകർന്നു പോയുള്ള നിരാശയാണ് ഗവൺമെന്റ് ഇപ്പോൾ കാണിക്കുന്നത്. തീർച്ചയായിട്ടും സിസ തോമസ് അവിടെ എത്തിയതുകൊണ്ട് അവിടെ നടക്കുന്ന അഴിമതിയെ പൂർണ്ണമായും പുറത്തു കൊണ്ടുവരാൻ കഴിയും. അത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മെച്ചമാക്കാൻ സഹായകരമാവും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സാർ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ശുഭപ്രതീക്ഷ അല്ലെങ്കിൽ തുടക്കമാകുന്ന ഒരു കാര്യം തന്നെ ആകട്ടെ. പക്ഷേ സർക്കാർ ഇത് അംഗീകരിക്കില്ല, അതാണ് പ്രശ്നം. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
സർക്കാരിനെ ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടണോ താല്പര്യമില്ലല്ലോ. താല്പര്യമില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മുടെ കുട്ടികളെല്ലാം വിദേശത്തേക്ക് പോകുന്നത്. ഇനി കുറച്ച് കുട്ടികൾ പഠിക്കുന്നുണ്ട്, അവരും കൂടി വിദേശത്ത് പോകുമ്പോഴത്തേക്കും സർക്കാരിന് ഹാപ്പി ആവും. അവർക്ക് രാഷ്ട്രീയമാണ് വലുത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അവർക്ക് ലക്ഷ്യമല്ല. അതുകൊണ്ട് ഇത് ഒത്തീർപ്പിലാക്കണമെന്നും അത് സമന്വയത്തിന്റെ ഭാഷയിൽ പോകണമെന്നുള്ള താല്പര്യം ആദ്യം കാണിക്കേണ്ടത് സർക്കാരാണ്. അതനുസരിച്ച് തീർച്ചയായിട്ടും ഗവർണർ പെരുമാറുമെന്നാണ് എന്റെ പ്രതീക്ഷ.
സാർ, ഒരു കാര്യം കൂടെ, ഇപ്പോഴത്തെ ഒരു ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യത്തിൽ ഒരു പുനർനിയമനം സർക്കാരുമായി ആലോചിക്കാനുള്ളൊരു സാധ്യത അത് സർക്കാർ വാദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിലൊരു ചർച്ച നമുക്കിനി പ്രതീക്ഷിക്കാമോ? അല്ലെങ്കിൽ സർക്കാർ പാനൽ തള്ളിക്കൊണ്ടുള്ള ഈ ഒരു ഗവർണറുടെ വിജ്ഞാപനം അത് മറ്റൊരു തലത്തിലേക്ക് ചർച്ചകളിലേക്കൊക്കെ വരാനുള്ളൊരു സാധ്യത ഇതിനിടയിൽ നിലനിൽക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതകളാണ് ഞാൻ കാണുന്നത്. അതിനുള്ള സാധ്യതകളുണ്ട്. വീണ്ടും ഗവൺമെന്റും ഗവർണറുമായിട്ട് ഏറ്റുമുട്ടലിനുള്ള സാധ്യതകളാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഗവൺമെന്റും ഗവർണറുമായിട്ട് ഒന്നിച്ചു പോകണമെന്ന് പറയുകയും അതിനെതിരായിട്ട് തന്നെ നിലപാട് ഗവൺമെന്റ് എടുക്കുകയും ഗവർണറുമായിട്ട് സമന്വയത്തിലെത്തുകയും സമന്വയത്തിലെത്തി കഴിഞ്ഞതിന് ശേഷം ചട്ടവിരുദ്ധമായ പ്രവർത്തനമാകുമ്പോൾ ഗവർണർ അതിനോട് യോജിച്ചെന്ന് വരില്ല. അപ്പൊ ഇതിനെല്ലാം നിയമമുണ്ടല്ലോ. അവർക്ക് ഇപ്പൊ തന്നെ ഗവർണർ എടുത്തേക്കുന്ന നിലപാട് തെറ്റാണെങ്കിൽ അവർക്ക് ഇനിയും സുപ്രീം കോടതിയെ സമീപിക്കാറ്. കാരണം സുപ്രീം കോടതി കേസ് 13-ാം തീയതി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നടത്തിയിട്ടുള്ള നിയമനം തെറ്റാണെങ്കിൽ ആ കാര്യം
കണ്ണൂർ VC കേസിൽ നമുക്കിത് ഒരു രീതി തന്നെ നോക്കാമല്ലോ അല്ലെ?
അതെ, കണ്ണൂർ VCയുടെ കാര്യത്തിലും ഇതേ നിലപാടായിരുന്നല്ലോ.
പ്രതീക്ഷ.
കണ്ണൂർ നിലപാട് സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഗവൺമെന്റിന് അനുകൂലമായിട്ട് വന്നപ്പോൾ സുപ്രീം കോടതി മറിച്ചൊരു വിധി പറഞ്ഞു. ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ഇപ്പോഴേ VCമാരുടെ നിയമനത്തിൽ ഗവൺമെന്റ് ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യമുള്ളത്, ഇതിനകത്ത് ടൈം ഫ്രെയിം ഇതിനകത്ത് ഈ രണ്ട് യൂണിവേഴ്സിറ്റി ആക്ടിനകത്തുനിന്ന് ഉള്ളത് കൊണ്ടാണ് 6 മാസ കാലാവധി വെച്ച് പുനർവിജ്ഞാപനം നടത്തണമെന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നതും അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഉത്തരവാണ് ഇന്ന് ഗവർണർ പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ശരി സാർ, വളരെയധികം നന്ദി ഈ അവസരത്തിൽ നമ്മോടൊപ്പം പ്രതികരിച്ചില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.